Pattambi Shri Neelakanta government സംസ്കൃത കോളേജ് NSSും കാലിക്കറ്റ് സർവകലാശാല NSS സെല്ലും സംയുക്തമായി വീൽചെയർ വിതരണവും സമ്മാനദാനവും നടത്തി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ്, കാലിക്കറ്റ് സർവകലാശാല NSS cell എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വീൽചെയർ വിതരണവും സമ്മാനദാനവും നടത്തിയത്. സർവകലാശാല NSS cell coordinator doctor NA Shihab ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല. നമുക്കൊക്കെ കുറേ ഭാഗ്യമുണ്ട് അല്ലേ? നമുക്ക് വല്ല കുഴപ്പമുണ്ട്? രാവിലെ എണീക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഷ്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടില്ല, അതിനുശേഷം ഭക്ഷണം കഴിക്കാം, കോളേജിലേക്ക് ബസ്സിൽ കയറിയോ അല്ലെങ്കിൽ വണ്ടിയിലോ വരാൻ സാധിക്കും, ഇവിടെ വന്ന് പഠിച്ച് തിരിച്ചു പോകാം. പക്ഷെ ഇതൊന്നും പറ്റാതെ രാവിലെ എണീക്കാൻ പറ്റാത്ത ആൾക്കാർ, ബെഡിൽ കിടക്കുന്ന ആൾക്കാർ അല്ലേ, ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത ധാരാളം വ്യക്തിത്വങ്ങളുണ്ട്. അപ്പൊ അവരെ നിങ്ങൾ നിങ്ങളുടെ കൂടെ ചേർത്ത് പിടിച്ചു. നിങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പറഞ്ഞ പോലെ ദിലീപ് സാർ പറഞ്ഞു അല്ലെ, രണ്ടുപേര് ഇതിന് തയ്യാറായിരുന്നു, പ്രദീപേട്ടനും അക്ബർക്കായും തയ്യാറായിരുന്നു.
പ്രിൻസിപ്പൽ ഇൻചാർജ് CD Dileep ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. അരുൺ മോഹൻ, നിഷ, പ്രദീപ്, അക്ബർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.